തൃശൂരിൽ K S R T C bus ഇടിച്ച് തകർന്ന ശക്തൻ തമ്പുരാന്റെ പ്രതിമ കേടുപാടുകൾ തീർത്ത് പുനർനിർമ്മിക്കുന്നതിനായി തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി. പ്രതിമയുടെ പുനർനിർമ്മാണത്തിനാവശ്യമായ പത്തൊൻപത് ലക്ഷം രൂപയിൽ പത്ത് ലക്ഷം രൂപ കെ എസ് ആർ ടി സിയാണ് വഹിക്കുക എന്നും രണ്ടു മാസത്തിനുള്ളിൽ പ്രതിമ പുനഃസ്ഥാപിക്കുമെന്നും റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. ബാക്കി തുക തൃശൂർ എം എൽ എ പി ബാലചന്ദ്രന്റെ വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ചിട്ടുണ്ട്. പാപ്പനംകോട്ടെ സിഡ്കോ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലാണ് പ്രതിമയുടെ അറ്റകുറ്റപ്പണികൾ നടക്കുക. ജൂൺ ഒൻപതിന് പുലർച്ചെ മൂന്ന് മണിക്കായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോട്ടേക്ക് പോയിരുന്ന K S R T C low floor bus Sakthan നഗറിലെ റൗണ്ട് എബൌട്ട് തകർത്ത് ശക്തൻ പ്രതിമയുടെ പിന്നിൽ ഇടിച്ചു നിന്നത്. ശക്തമായ ഇടിയിൽ മുന്നോട്ട് മറിഞ്ഞു വീണ പ്രതിമയുടെ അരയ്ക്ക് താഴെയുള്ള ഭാഗത്തും കൈകൾക്കുമാണ് തകരാർ ഉള്ളത്. രണ്ടായിരത്തി പതിമൂന്നിൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ തിരുവനന്തപുരം സ്വദേശിയായ ശില്പി കുന്നുവിള മുരളിയാണ് തൃശൂർ നഗരത്തിന്റെ ശില്പിയും കൊച്ചി രാജ്യത്തിന്റെ അധിപനുമായ ശക്തൻ തമ്പുരാന്റെ വെങ്കല പ്രതിമ നിർമ്മിച്ചത്. ശക്തൻ തമ്പുരാനെ പറ്റിയുള്ള ചരിത്ര പുസ്തകങ്ങൾ വായിച്ച് മനസ്സിലാക്കിയ ശേഷം മനസ്സിൽ വന്ന മുഖമാണ് ശില്പി ശക്തൻ പ്രതിമയ്ക്ക് നൽകിയത്.